ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALIലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, മറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ അറിയില്ലാത്തതുമായ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണാവോ ഇത്ര വലിയ കാര്യമെന്ന്. കാര്യം വലുതാണോ ചെറുതാണോ എനിക്കറിയില്ല. പക്ഷേ പണ്ട് കാലം തുടങ്ങി ഞാൻ കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രാഹുകാലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യകാലം തുടങ്ങി അത് ഹിന്ദു ആൾക്കാരാണ് കൂടുതലും അത് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ക്രിസ്ത്യൻസിലും ഒരുപാട് ആൾക്കാർ അങ്ങനെ നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇതെങ്ങനെയാണ് ഗണിച്ചെടുക്കുന്നതെന്നുള്ളത് ക്രിസ്ത്യൻസിന് അത്ര അറിയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ ഹിന്ദുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവ് എനിക്ക് മുൻപേ കുറേ കാലങ്ങൾക്ക് മുന്നേ ഇത് പറഞ്ഞു തന്നിരുന്നു. അതൊരു ഇംഗ്ലീഷ് വാചകത്തെ അടിസ്ഥാനമാക്കിയാണ് കേട്ടോ പറഞ്ഞു തന്നത്. അവർ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത് കിടക്കുന്നവരുമാണ്. ചുറ്റുവട്ടത്തൊക്കെ നായർ, ഇല്ലത്തുകാർ അങ്ങനെയൊക്കെ ഉള്ളവരാണ്. ആഴ്ചയിൽ 7 ദിവസവും രാഹുകാലം ഉണ്ടല്ലോ.
രാഹുകാലം തുടങ്ങുന്നത് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. രാഹുകാല സമയം 1.5 മണിക്കൂറാണ്. 7 ദിവസത്തിൽ ഓരോ ദിവസവും എപ്പോഴാണ് രാഹുകാലം തുടങ്ങുന്നത് എന്നാണ് നമ്മൾക്ക് അറിയേണ്ടത്.
അപ്പോൾ പുതിയൊരു രീതിയിലൂടെയാണ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. ആ ഇംഗ്ലീഷ് വാചകം 7 വാക്കുകളടങ്ങുന്നതാണ്. 11 good boys have a football club. അത്രയും ആ ഒരു വാചകം മനസ്സിലാക്കി വെക്കുക. ഇതിലെ ഓരോ വാക്കും ഓരോ ദിവസത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്. അതായത് തിങ്കൾ തുടങ്ങിയാണ് നമ്മളത് ചെയ്യുന്നത്. ഞായർ തുടങ്ങിയല്ല നമ്മൾ അതിൽ തിങ്കൾ തുടങ്ങിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, ഗണിച്ചെടുക്കുന്നത്. അപ്പോൾ തിങ്കൾ എന്ന ദിവസത്തിന് ഇപ്പം ഞാൻ പറഞ്ഞ വാചകത്തിലെ ഏറ്റവും ആദ്യത്തെ അക്ഷരമാണ് കൊടുക്കേണ്ടത്. മനസ്സിലായോ? 11 E. അങ്ങനെ അടുത്തടുത്തുള്ള എല്ലാ ദിവസങ്ങൾക്കും നമ്മളീ പറഞ്ഞ വാചകത്തിലെ
വാക്കുകളുടെ ആദ്യത്തെ അക്ഷരം.
11 എന്ന വാക്കിലെ ഇ എന്ന അക്ഷരമാണ് നോക്കണം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എത്രാമത്തെ അക്ഷരമാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. A B C D E അഞ്ചാമത്തെ അക്ഷരമാണ്. ആ അഞ്ചിൻ്റെ കൂടെ അതിൻ്റെ പകുതി കൂടി കൂട്ടുക. അഞ്ചിൻ്റെ പകുതി 2.5. അഞ്ചും രണ്ടും 7.5. തിങ്കളാഴ്ച 7:30 മുതൽ ആണ് രാഹുകാലം തുടങ്ങുന്നത്. തീരുന്നത് നമ്മളിപ്പോൾ കൂട്ടി എടുത്ത അതിനോട് കൂടെ 1.5 മണിക്കൂർ കൂടി കൂട്ടണം. ആ സമയമാവുമ്പോഴാണ് രാഹുകാലം തീരുന്നത്. അതായത് 7:30 മുതൽ 9 മണി വരെ. ഇനി ചൊവ്വ. ഗുഡ് എന്ന വാക്കിൻ്റെ ജി എത്രാമത്തെയാണെന്ന് നമുക്ക് നോക്കാം. A B C D E F G 7. ഏഴിൻ്റെ കൂടെ ഏഴിൻ്റെ പകുതി മൂന്നരയൂടെയും കൂട്ടി 10:30. 10:30 മുതൽ 1.5 മണിക്കൂർ കൂടിയും കൂട്ടാം. 10:30-ക്ക് തുടങ്ങും, 1.5 മണിക്കൂർ കൂടിയും കഴിയുമ്പോൾ തീരും. അപ്പോൾ 10:30 12 മണി വരെ. ഇനി ബുധൻ. ബോയ്സ് എന്ന വാക്കിൻ്റെ ബി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ രണ്ടാമത്തെ അക്ഷരം. നമ്പർ രണ്ടിൻ്റെ പകുതി 1. രണ്ടും ഒന്നും മൂന്ന്. 3 മണിക്ക് തുടങ്ങിയിട്ട് 1.5 മണിക്കൂർ കൂടിയും കൂട്ടിയിട്ട് 3 മുതൽ 4:30 വരെ ഉച്ച കഴിഞ്ഞാണ് കേട്ടോ. ഇനി വ്യാഴം. ഹാവ് എന്ന വാക്കിൻ്റെ എച്ച് എന്ന അക്ഷരം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എത്രാമത്തെ ആണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. A B C D E F G H 8. എട്ടിൻ്റെ പകുതി 4. എട്ടും നാലും 12. 12 മണി തുടങ്ങി 1.5 മണിക്കൂർ കൂടി കൂട്ടിയിട്ട് 1:30 വരെ. ഇനി വെള്ളി. എ എന്ന അക്ഷരമാണ് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒന്നാമത്, നമ്പർ 1. അപ്പോൾ ഒന്നിൻ്റെ പകുതി അര, 1.5. 1:30 മുതൽ 3 മണി വരെ. ഇനി ശനിയാഴ്ച.
ഫുട്ബോൾ എന്നുള്ളതിൻ്റെ എഫ് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എത്രാമത്തെയാണ് എന്ന് നോക്കാം. A, B, C, D, E, F. ആറാമത്തെ. ആറിൻ്റെ പകുതി മൂന്ന് കൂടി കൂട്ടി ഒൻപത്. 9 മണി മുതൽ ഒന്നര മണിക്കൂർ കൂടി കൂട്ടണം. 9 മണി മുതൽ 10:30 വരെ. അടുത്തത് ഞായർ. ഞായറാഴ്ചയ്ക്ക് ക്ലബ്ബ് എന്ന വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം സി. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ 3 സ്ഥാനം. മൂന്നിൻ്റെ പകുതി ഒന്നര. മൂന്നോടുകൂടി ഒന്നര കൂട്ടണം. അപ്പം മൂന്നിനോട് കൂടി ഒന്നര കൂട്ടുമ്പോൾ നാലര. 4:30 മുതൽ 6 മണി വരെയാണ് ഞായറാഴ്ച രാഹുകാലം. ഇതുവരെ ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.